ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March പതിനൊന്ന് തിങ്കൾ, Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഈ ദിവസങ്ങളിൽ നമ്മൾ ജോസഫിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ Golgotha മുടങ്ങി. ഞാൻ ബ്ലസ്സിൽ അതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസത്തെ തിരക്ക് കാരണം ഒരല്പം പോലും നേരം ഷൂട്ടിങ്ങിന് വേണ്ടി ഒന്ന് മാറ്റിവെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് സംഭവിച്ചതാണ്. നിങ്ങൾ സഹിഷ്ണുത കാണിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം. പ്രാർത്ഥനയിൽ തുടർന്നും ഓർക്കുക. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്നറിയാമോ? ജോസഫിൻ്റെ ലൈഫിൻ്റെ ഒരു പോക്ക് ചിന്തിക്കുകയാണ്. എന്ന് വെച്ചാൽ ജോസഫിൻ്റെ സ്ഥാനത്ത് നമ്മൾ നമ്മളെ തന്നെ കാണണം. ഒരാൾക്കുണ്ടാകാവുന്ന നിരാശയുടെ അങ്ങേ അറ്റമാണ് ജോസഫ്. ഒരാളുടെ ജീവിതത്തിൽ ചിലർ ചോദിക്കത്തില്ലേ, എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് ദുരിതങ്ങൾ, എന്താ എൻ്റെ ജീവിതത്തിൽ ഒന്നിന് പിറകെ ഒന്നായിട്ടിങ്ങനെ ദുരിതങ്ങൾ എന്ന് ചോദിക്കുന്നവർ നോക്കേണ്ടത് ജോസഫിൻ്റെ ജീവിതത്തിലേക്കാണ്. ശരിക്കും ജോസഫ് വീട്ടിലായിരുന്ന കാലം തൊട്ടേ ഈ കൂടപ്പിറപ്പുകളുടെ കുത്ത് കിട്ടാൻ തുടങ്ങിയതാണ്. അന്ന് തൊട്ട് സങ്കടം തുടങ്ങിയതായിരിക്കും ജോസഫിന്. അതിനുശേഷം അസൂയ മൂത്തിട്ട് കൂടപ്പിറപ്പുകൾ ഇവനെ പൊട്ടക്കിണറ്റിൽ ഇടുന്നു. അതും പോരാഞ്ഞിട്ട് അവിടുന്ന് വാരിയെടുത്ത് ഇസ്മായിലിയർക്ക് വിൽക്കുന്നു. ഇസ്മായേലിയർ പൊത്തിഫറിന് കൊടുക്കുന്നു. പൊത്തിഫറിൻ്റെ വീട്ടിൽ കാര്യസ്ഥപ്പണി ചെയ്യുന്നു. അവിടെ അവിടെ അത്രയും സഹനത്തെ കടന്ന്, സഹന ജീവിതത്തെ കടന്ന് അവിടെ എത്തിയിട്ടും മനസ്സുമടുക്കാതെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയോടെ ജോസഫ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് പോലും പിന്നെയും ദുരിതം. ചിലപ്പോൾ ചോദിക്കത്തില്ലേ നമ്മൾ, ഞാൻ വല്ല കള്ളത്തരവും കാണിച്ചിട്ടാണെങ്കിൽ പോട്ടെ, ഞാൻ വല്ല കള്ളത്തരവും കാണിച്ചിട്ടാണെങ്കിൽ പോട്ടെ, ഇത് ഞാൻ എന്നെ ഏൽപ്പിച്ചതൊക്കെ വൃത്തിയായിട്ട് ചെയ്തു, പരമാവധി പണിയെടുത്തു, എന്നിട്ടും. അപ്പോൾ അതാ ജോസഫിന് അവിടെ അടുത്ത പണി വരികയാണ്. എന്ത്? പൊത്തിഫറിൻ്റെ ഭാര്യ ജോസഫിൽ മോഹമുണ്ടാവുകയും ജോസഫിനെ പാപത്തിന് നിർബന്ധിക്കുകയും ചെയ്യുകയാണ്. ജോസഫ് എന്താ ചെയ്യുന്നത്? പാപത്തിന് വഴങ്ങിക്കൊടുക്കുന്നില്ല. പൊത്തിഫറിൻ്റെ ഭാര്യ അവനെ ചതിക്കുന്നു, ഒറ്റുന്നു, അവനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുന്നു. കാരാഗ്രഹത്തിൽ കടന്നുകൊണ്ട് ഒരു വേള ജോസഫിന് വേണമെങ്കിൽ ചിന്തിക്കാം, പാപം ചെയ്തിരുന്നെങ്കിൽ ഈ കുഴപ്പമില്ലായിരുന്നല്ലോ. നമ്മളും ചിന്തിക്കാറില്ലേ, ഞാനൊന്നും ചെയ്യാതെ ജീവിച്ചിട്ടാണ് ഈ തട്ട് കിട്ടുന്നത്. ഓരോരുത്തന്മാരൊക്കെ അവിടെ പാപമൊന്നും എല്ലാ സകലമാന പാപവും ചെയ്ത് ജീവിച്ചിട്ട് അവനൊന്നും ഒരു കുഴപ്പമില്ല, എനിക്ക് മാത്രം ഈ പ്രശ്നമില്ല. ചിന്തിക്കാറില്ലേ പ്രിയമുള്ളവരെ? ജോസഫ് ഇപ്പം എത്തി നിൽക്കുന്ന മൊമെന്റ് നോർത്തേ. സഹനക്കടലേറെ നീന്തി കടന്ന് കനൽ വഴികളിലൂടെ നടന്നു കയറി ഇപ്പോൾ അതിൻ്റെ പാരമ്യത്തിൽ, കണ്ണീരിൻ്റെ പാരമ്യത്തിൽ, കാരാഗ്രഹത്തിൽ, മറ്റൊരു ദേശത്ത് അപ്പനെ അമ്മയെ കൂടപ്പുറപ്പുകളെ വിട്ട് അവരിൽ നകറ്റപ്പെട്ട് മറ്റൊരു ദേശത്ത് അവിടുത്തെ കാരാഗ്രഹത്തിൽ അവൻ കിടക്കുകയാണ്. കാരാഗ്രഹത്തിൽ അവൻ കിടക്കുക. പക്ഷെ അപ്പോഴും അവന് മിച്ചമുള്ളൊരു കാര്യമുണ്ട്. എന്താ അത്? പാപം ചെയ്തിട്ടില്ല.
പാപം ചെയ്തിട്ടില്ല, അത്രയൊരു ആശ്വാസമുണ്ട്, പാപം ചെയ്തിട്ടില്ല. പക്ഷെ കിടക്കുന്നത് കാരാഗ്രഹത്തിലാണ്. അങ്ങനെ കിടക്കുന്ന മൊമെന്റിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. അതാണ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ഉൽപ്പത്തി മുപ്പത്തി ഒമ്പത് ഇരുപത്തിയൊന്ന്. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കിടക്കുന്നത് കാരാഗ്രഹത്തിലൊക്കെയാ, പക്ഷെ ഒരു സ്റ്റേറ്റ്മെന്റ്, കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവിടുന്ന് അവനോട് കാരുണ്യം കാണിച്ചു, അവന് കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ്റെ പ്രീതി ലഭിക്കുവാൻ ഇടയാക്കുകയും ചെയ്തു. അതായത് കരിയറിൻ്റെ ഗ്രാഫ് താന്ന് താന്ന് താന്നങ്ങ് കുത്തനെ ഇടിഞ്ഞ് ഏറ്റവും താഴെ ചെന്ന് കിടക്കുമ്പോൾ പിന്നെ വരുന്ന വാക്കാണ് കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു, കർത്താവിൻ്റെ കാരുണ്യം അവൻ്റെ മേലുണ്ടായിരുന്നു. മതി. അവിടുന്ന് തകർന്നടിഞ്ഞിടത്ത് നിന്ന് മെല്ലെ ജോസഫ് കയറാൻ തുടങ്ങാൻ പോവുക. ഇനി ദേ ഇനി അടുത്ത രീതി എന്താ? കാരാഗ്രഹ സൂക്ഷിപ്പുകാർക്ക് അവനെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇഷ്ടപ്പെടുത്തിയതാരാ? ദൈവം. അത് കഴിയുമ്പോഴോ കാരാഗ്രഹ സൂക്ഷിപ്പുകാർ ഇവനെ അതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ തുടങ്ങി. പിന്നെ കരിയർ ഉയരാൻ തുടങ്ങുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, തകർന്നടിഞ്ഞു എന്ന് തോന്നുന്ന നേരത്തും തകർന്നടിഞ്ഞു എന്ന് തോന്നുന്ന നേരത്ത് നമ്മളെ തന്നെ നിർമ്മലരായി കാത്തു സൂക്ഷിച്ചാലുണ്ടല്ലോ, പാപമില്ലാതെ നമ്മളെ കാത്തു സൂക്ഷിച്ചാൽ, പാപമില്ലാതെ നമ്മളെ കാത്തു സൂക്ഷിച്ചാൽ ദാ ഈ രണ്ട് വാക്യങ്ങളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവിടുന്ന് അവനോട് കാരുണ്യം കാണിച്ചു. അപ്പോൾ ഇപ്പൊ തകർന്നിരിക്കുന്ന ആരും സ്വന്തം പേര് വെച്ചതങ്ങ് വായിച്ചു. ഇപ്പോൾ ജോണ്, ജോൺ എന്നാണ് പേര്, അല്ലെങ്കിൽ ജോണച്ചൻ എന്നാണ് പേര്, തകർന്നിരിക്കുക. അല്ലെങ്കിൽ ആൻസി തകർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ആൻഡോച്ചൻ തകർന്നിരിക്കുകയാണ്. എങ്ങനെ വായിക്കണം? കർത്താവ്, ഇപ്പോൾ തോമാച്ചൻ, കർത്താവ് തോമാച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവിടുന്ന് തോമാച്ചനോട് കാരുണ്യം കാണിച്ചു. ഓരോരുത്തരും സ്വന്തം പേര് വെച്ചങ്ങ് വായിക്കണം ആ ഭാഗത്തെ. കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവിടുന്ന് എന്നോട് കാരുണ്യം കാണിക്കുന്നു. കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ദൈവം എന്നോട് കാരുണ്യം കാണിക്കുന്നു. എങ്കിൽ തകർന്നടിഞ്ഞു എന്ന് തോന്നിയിടത്തിൽ നിന്ന്, പ്രകാശത്തിൻ്റെ കണിക പോലുമില്ലാതെ ഇരുട്ടറയ്ക്കകത്ത് ഞാൻ അകപ്പെട്ട ഇടത്ത് നിന്ന് എൻ്റെ കർത്താവ് എന്നെ ഉയർത്തും. ജോസഫിൻ്റെ ജീവിതം അതിൻ്റെ നല്ല ഉദാഹരണമാണ്. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവിൻ്റെ കാരുണ്യം നിന്നെ ഇനിയും ഉയർത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിരാശയുടെ പടുകുഴിയിലേക്ക് ഞങ്ങൾ വീണു പോകുമ്പോൾ ജോസഫ് ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. കർത്താവെ, നീ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന അനുഭവം, നിന്റെ കാരുണ്യം ഞങ്ങളെ ഉയർത്തുന്ന അനുഭവം ഞങ്ങൾക്കും സമ്മാനിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.